നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന രാഷ്ട്രീയ വിവാദങ്ങളും ഇപ്പോൾ കേരളത്തിൽ ചൂടേറിയ ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് മുൻ M L A P V അൻവറിനെ മുൻനിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ ഒരു ഒത്തുകളി നടന്നിട്ടുണ്ടോ എന്ന ആരോപണം ശക്തമായി ഉയർന്നു വന്നിരിക്കുന്നു. എന്താണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ? നമുക്ക് വിശദമായി പരിശോധിക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ പി വി അൻവർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്ന അൻവർ അടുത്തിടെ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനറായി നിയമിതനാവുകയും നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിനുള്ള നാമനിർദ്ദേശ പത്രികയിൽ സാങ്കേതികപരമായ പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് P V Anvar V D സതീശനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. താൻ പിണറായിസത്തിനെതിരെ പോരാടാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ വി ഡി സതീശൻ തന്നെ ഒതുക്കാൻ ശ്രമിക്കുകയാണെന്നും അൻവർ തുറന്നടിച്ചു. സതീശൻ പിണറായി വിജയനുമായി ചേർന്ന് ഒരു നെക്സസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഈ ഉപതെരഞ്ഞെടുപ്പ് തന്നെ കോർണർ ചെയ്യാനുള്ള സതീശന്റെ നീക്കമാണെന്നും അൻവർ ആരോപിച്ചു.